നമസ്കാരം ും സ്വാഗതം സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെടുത്തിയാണ് പത്രസമ്മേളനം നടത്തുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് ആറ് മുതൽ ഒൻപത് വരെ തലസ്ഥാന നഗരിയിൽ വെച്ചാണ് നടക്കുന്നത് ജില്ലയിലെ പാർട്ടിയുടെ പതിനേഴ് മണ്ഡല സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നാന്നൂറ്റി പത്ത് പ്രതിനിധികൾ പ്രകൃതി സമ്മേളനത്തിൽ പങ്കെടുക്കും പഞ്ചക്കാട് ടാഗൂർ തിയേറ്ററിൽ സഹ കാനം രാജേന്ദ്രൻ നഗറിലാണ് പ്രകൃതി സമ്മേളനം നടക്കുന്നത് ആറാം തീയതി സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ജില്ലയിലെ മണ്ണറഞ്ഞ് പോയ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ സ്മൃതി മണ്ഡപങ്ങളിൽ നിന്ന് പതാക ബാനർ കൊടിമര ജാഥകൾ ഉച്ചയ്ക്ക് ശേഷം പ്രയാണം ആരംഭിക്കും ജാഥകൾ വൈകുന്നേരം മണിയോടെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേരും അവിടെ നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ജാഥകൾ പൊതു സമ്മേളന വേദിയായിട്ടുള്ള ഉത്തരിക്കണ്ടം മൈതാനിയിൽ എത്തിച്ചേരുന്നു ആറാം തീയതി ഉത്തരിക്കണ്ടം മൈതാനിയിൽ സമ്മേളനം തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങ് നടക്കും സാംസ്കാരിക സമ്മേളനമാണ് സാംസ്കാരിക സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് പാർട്ടിയുടെ നേതാവ് കൂടിയായ പ്രമുഖ പ്രഭാഷകൻ സാംസ്കാരിക പ്രവർത്തന മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തും കവികളായ കുരിയപ്പുഴ ശ്രീകുമാർ സിനിമാ സംവിധായകൻ വി സി അഭിലാഷ് ഉൾപ്പെടെ ഉള്ള പ്രമുഖ വ്യക്തികൾ സാംസ്കാരിക സമ്മേളനത്തിൽ സംസാരിക്കും ഏഴാം തീയതി ജില്ലയിലെ പാർട്ടിയുടെ വളർച്ചയും അതുപോലെ തന്നെ സംഘടനാപരമായിട്ടുള്ള ശക്തിയും വിളിച്ചറിയിക്കുന്ന റെഡ് വോളന്റർമാരുടെ മാർച്ചും പ്രകടനവും വൈകുന്നേരം നാല് മണിക്ക് ശേഷം ആരംഭിക്കും പാളയത്ത് നിന്ന് റെഡ് വോളൻ്റർ മാർച്ച് ആശാൻ സ്ക്വയറിൽ നിന്നും അതിന് പുറകിലായി പ്രകടനം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുമാണ് ആരംഭിക്കുന്നത് പ്രകടനം പുത്തരിക്കണ്ടം മൈതാനിയിൽ സമാപിക്കും അവിടെ നടക്കുന്ന പൊതുസമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വ ഉദ്ഘാടനം ചെയ്യും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ കഷുവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജിആർ അനിലും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പൊതുസമ്മേളനത്തിൽ സംസാരിക്കും എട്ട് ഒമ്പത് തീയതികളിൽ പ്രകൃതി സമ്മേളനമാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ സമ്മേളനത്തിൽ സമ്മേളനം പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സാവ കെ പ്രകാശ് ബാബു ആണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് അതിൽ മന്ത്രി ചിഞ്ചു റാണി അതുപോലെ സത്യൻ മൂവേദി രാജാജി മാത്യു തോമസ് കെ ആർ ചന്ദ്രമോഹൻ സി പി മുരളി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അനുബന്ധ പരിപാടികൾ നിരവധി പരിപാടികൾ ജില്ലയിൽ കഴിഞ്ഞ ജൂലൈ പത്ത് മുതൽ ആരംഭിച്ചിരുന്നു വനിതകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി ആരനാട് വച്ച് വനിതാ സംഗമം പത്താം തീയതി നടന്നിരുന്നു അത് ചിഞ്ചു റാണിയാണ് ഉദ്ഘാടനം ചെയ്തു പതിനഞ്ചാം തീയതി യുവജന വിദ്യാർത്ഥി സംഗമം തിരുവനന്തപുരത്ത് സിറ്റിയിൽ വെച്ച് നടന്നു റവന്യൂ മന്ത്രി കെ രാജനാണ് ഉദ്ഘാടനം ചെയ്തു പതിനാറാം തീയതി കർഷക കർഷക തൊഴിലാളി സംഗമം കാട്ടാക്കടയിൽ വച്ച് നടന്നു അത് കൃഷിമന്ത്രി പി പ്രസാദ് ആണ് ഉദ്ഘാടനം ചെയ്തത് പതിനേഴിന് തൊഴിലാളി സംഗമം കിളിമാനൂരിൽ വെച്ച് നടന്നു ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ എൻ ആണ് ഉദ്ഘാടനം ചെയ്തത് അങ്ങനെ വിവിധ മേഖലയിലുള്ള ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ സമ്മേളനത്തിൻ്റെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത് പാർട്ടിയുടെ സമ്മേളനം തീർച്ചയായും അത് വിജയകരമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിന് ശേഷം പാർട്ടി കോൺഗ്രസിന് ശേഷം മൂന്ന് വർഷക്കാലം ജില്ലയിൽ തുടർച്ചയായി പ്രവർത്തനത്തിലൂടെ പ്രവർത്തനത്തിലൂടെ കരുത്തുറ്റ ഒരു പാർട്ടി എന്ന നിലയിൽ സി പി ഐ വളർത്തന്നിട്ടുണ്ട് ബഹുജന സ്വാധീനം കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട് കഴിഞ്ഞൊരു കാലയളവിൽ ധാരാളം രാഷ്ട്രീയ പാർട്ടികൾ വിട്ട് നിരവധി ആളുകൾ ഈ പാർട്ടിയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട് അങ്ങനെ കൂടുതൽ കരുത്തോടെ ശക്തിയോടെ പാർട്ടി ജില്ലയിൽ നിൽക്കുന്ന ഒരവസരത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത് സമ്മേളനം തിരുവനന്തപുരം ജില്ലയുടെ വികസന കാര്യങ്ങൾ ഉൾപ്പെടെ ജില്ലയിലെ പരമ്പരാഗത വ്യവസായ മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ജില്ലയിലെ ഐ ടി മേഖല അംഗീകരിക്കുന്ന പ്രശ്നങ്ങൾ മലയോര കാർഷിക മേഖലയിലെ കൃഷിക്കാർ അനുഭവിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള ജില്ലയിലെ പൊതുവായിട്ടുള്ള ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാം ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമ്മേളനമായി സമ്മേളനം മാറണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ പരിപാടികളും അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി ജനങ്ങളിലെത്തിക്കാൻ വേണ്ട എല്ലാ സഹായവും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്